ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും വചനദീപ്തിയിലേക്ക് സ്വാഗതം. പ്രിയരെ, ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠൻ. സദൃശവാക്യം 16:32. തന്റെ വികാരത്തെ അടക്കുന്നവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠനാകുന്നുവെന്ന് വചനം പറയുന്നു. കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ബന്ധങ്ങളിലെല്ലാം കുഴപ്പമുണ്ടാക്കുവാൻ സാത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കോപം, വെറുപ്പ് അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നിവ. ഒരു വിശ്വാസി ദൈവത്തിൽ നിന്നകന്നാൽ അയാളിൽ സാത്താൻ കോപത്തിന്റെ വിഷം കുത്തിവെക്കുന്നു. അതുവണ്ണം ആ വ്യക്തി വെറുപ്പിലേക്കും വൈരാഗ്യത്തിലേക്കും മാറ്റപ്പെടുന്നു. തന്റെ വികാരത്തെ ശാന്തതയോടെ അടക്കി ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നവന് ബന്ധങ്ങൾ നിലനിർത്തുവാനും സ്നേഹം കൊണ്ട് ഏതൊരു വ്യക്തിയെ കീഴ്പ്പെടുത്തുവാനും സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാണ് ക്ഷമ. ക്ഷമിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രണനായിരിക്കുന്ന ഒരു വ്യക്തിയെ ആർക്കും കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠനാകുന്നുവെന്ന് വചനം പറയുന്നത്. നിങ്ങൾ മുൻകോപവും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെയുമാണ് കടന്നു പോകുന്നതെങ്കിൽ കരുണയും മഹാദയയും ഉള്ളവനായ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമിക്കുവാനും കോപത്തെ അടക്കുവാനുമുള്ള കൃപ അവിടുന്ന് തരും. കർത്താവിന്റെ സഹായത്തോടെ മാത്രമേ നമുക്ക് കോപത്തെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ.